നമസ്കാരം. ഇന്ത്യയും PAKISTANും അമേരിക്കയും തമ്മിലുള്ള ബന്ധം, അതായത് ഇന്ത്യക്ക് PAKISTANുമായും അമേരിക്കയുമായും തമ്മിലുള്ള ബന്ധം അത് വഷളായി വരികയാണ് എന്ന് സമീപകാല സംഭവ വികാസങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇത് നമ്മുടെ വാർത്താ മേഖലകളിലെല്ലാം വലിയ ചർച്ചാ വിഷയമാവുകയും ചെയ്യുന്നുണ്ട്. അമേരിക്കയും ഇന്ത്യയും തമ്മിൽ ഇപ്പോൾ വ്യാപാര യുദ്ധം മാത്രമാണ് ഉള്ളതെങ്കിലും അതിനുമപ്പുറത്തേക്ക് കാര്യങ്ങൾ പോകും എന്നതിൻ്റെ സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് അമേരിക്കയെ ഒരു ശത്രു സ്ഥാനത്ത് തന്നെ, ശത്രു രാജ്യം എന്ന സ്ഥാനത്ത് തന്നെ തൽക്കാലം ഇന്ത്യക്ക് കാണേണ്ടി വരും എന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നു. അതായത് PAKISTAN അമേരിക്ക ബന്ധം അത് പഴയതുപോലെ പൂർവ്വസ്ഥിതി പ്രാപിച്ചിരിക്കുന്നു. അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യ എന്ന രാജ്യം ആ രാഷ്ട്രത്തിൻ്റെ നിലനിൽപ്പിന് നേരെ ഭീഷണിക്കെതിരെ ഉയരുന്ന ഏത് ഭീതിയെയും അല്ലെങ്കിൽ ഏത് ഭീഷണിയെയും നേരിടാൻ തക്കമായ കഴിവുള്ള രാജ്യമാണ് എന്നതാണ് ഇപ്പോഴത്തെ യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ തൊടാൻ ഒന്ന് ഭയക്കുന്നുണ്ട് ഏത് രാജ്യങ്ങളായാലും. ഇന്ത്യ നേടിയ സാമ്പത്തിക പുരോഗതി ഈ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ പ്രതിരോധ ശക്തിയാണ് എന്ന് ലോകത്തിന് മുന്നിൽ തെളിയിച്ചു. ഇതെല്ലാം ചില രാഷ്ട്രങ്ങൾക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ ഇന്ത്യയുടെ ശത്രു രാജ്യവുമായി ചേർന്ന് നിന്നുകൊണ്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് എന്ന് വ്യക്തമാവുകയാണ്. ഇപ്പോഴിതാ ഈ ബലൂചിസ്ഥാൻ മേഖല, ബലൂചിസ്ഥാൻ എന്ന് പറഞ്ഞാൽ PAKISTANന്റെ ഏറ്റവും വലിയ ഒരു പ്രവിശ്യയാണ്. ബലൂചിസ്ഥാനിൽ വലിയ രീതിയിലുള്ള വിഘടനവാദ മൂവ്മെൻറ്റുകൾ നടക്കുന്ന ഒരു മേഖലയാണ്. ബലൂചിസ്ഥാൻ ചരിത്രപരമായി PAKISTANന്റെ ഭാഗമല്ല. ബലൂചിസ്ഥാനിലെ ധാതു ലവണങ്ങളും മറ്റ് അമൂല്യ വസ്തുക്കളുമെല്ലാം ചൂഷണം ചെയ്ത് PAKISTANിലെ മറ്റു ഭാഗങ്ങൾ തടിച്ചു കൊഴുക്കുകയാണ്. അതേസമയം തന്നെ ബലൂചിസ്ഥാൻ മേഖലയെ പാക് ഭരണകൂടം അവഗണിക്കുകയാണ് എന്നീ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബലൂചിസ്ഥാന് ഒരു പ്രത്യേക രാഷ്ട്ര പദവി വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വർഷങ്ങളായി അവിടുത്തെ വിമോചന പോരാളികൾ സമരം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവർ പോരാടുന്നുണ്ട്. ഇപ്പോൾ ഈ ബലൂചിസ്ഥാൻ പോരാളികളുടെ ആക്രമണം അത് PAKISTANന് വലിയ തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. കാരണം PAKISTAN ഇപ്പോൾ പൊതുവെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയെ നേരിടുന്ന രാജ്യമാണ്. മാത്രമല്ല, PAKISTAN അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിൽ മറ്റു ചില തീവ്രവാദ സംഘടനകളും വളർന്നു വരുന്നുണ്ട്. അതുകൊണ്ട് ഈ ബലൂചിസ്ഥാൻ പോരാളികൾ ഉണ്ടാക്കിയിരിക്കുന്ന പ്രശ്നങ്ങൾ അത് ചെറുതല്ല. PAKISTAN അത് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ PAKISTAN അവിടെ ഒരു വിദേശ ഇടപെടൽ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുവേണ്ടി ബലൂചിസ്ഥാനിലെ ഈ ധാതു ലവണങ്ങളും പെട്രോളിയം ശേഖരവുമൊക്കെ ചൂഷണം ചെയ്യാൻ അവർ അവർ അമേരിക്കയെ അനുവദിക്കുകയാണ്. അതിനുവേണ്ടി അവർ അമേരിക്കയെ സ്വാഗതം ചെയ്തു ചെയ്തിട്ടുണ്ട്. ഇത് കണ്ണിൽ വെച്ചുകൊണ്ടാണ് ഇന്ത്യയെ പിണക്കാനും PAKISTANോടൊപ്പം നിന്ന് ബലൂചിസ്ഥാനിൽ കാലുറപ്പിക്കാനും ഇപ്പോൾ അമേരിക്ക ശ്രമിക്കുന്നത്. അതായത് ബലൂചിസ്ഥാനിൽ അല്ലെങ്കിൽ ബലൂചിസ്ഥാൻ അമേരിക്ക ഏറ്റെടുക്കാൻ പോകുന്നു എന്ന വിലയിരുത്തലുകളും ഇപ്പോൾ വരുന്നുണ്ട്. PAKISTANിൽ നിന്ന് ഏതാണ്ട് ഏറ്റെടുക്കാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങിക്കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതൽ തന്നെ അമേരിക്ക ഈ ബലൂചിസ്ഥാനിൽ കണ്ണുവച്ചിരുന്നു എന്ന യാഥാർത്ഥ്യവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ അല്ലെങ്കിൽ ബലൂചിസ്ഥാനിൽ വളർന്നു വരുന്ന വിഘടനവാദ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ സഹായവും ചെയ്യുന്നത് ഇന്ത്യയാണ്. പാകിസ്ഥാനെ പിളർത്താനുള്ള ശ്രമം ഇന്ത്യ നടത്തുന്നുണ്ട് എന്നൊക്കെ പാകിസ്ഥാൻ ആരോപിക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യ അത് നിഷേധിച്ചിട്ടുണ്ട്. ഇന്ത്യക്കൊരു കാരണവശാലും ഈ മണ്ണ് നൽകില്ല, മറിച്ച് ഇതാ അമേരിക്കയ്ക്ക് നൽകാം എന്നൊരു നിലപാടിലാണോ പാകിസ്ഥാൻ എന്നിപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ബലൂചിസ്ഥാൻ പോരാളികളോട് അല്ലെങ്കിൽ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി എന്ന സംഘടനയെ അമേരിക്ക ഇപ്പോൾ ഭീകര പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. തീർച്ചയായും ഇത് ബലൂചിസ്ഥാൻ ഭാവിയിൽ അമേരിക്കൻ സൈന്യം ഇറങ്ങും എന്നതിൻ്റെ സൂചനയാണ്. അതുകൊണ്ട് തന്നെ അഫ്ഗാനിസ്ഥാനിൽ അധിനിവേശം നടത്തിയതുപോലെ കുറച്ചു കാലം അമേരിക്കൻ പട്ടാളം ബലൂചിസ്ഥാനിലും കാലുകുത്താനുള്ള അല്ലെങ്കിൽ തുടരാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ സുരക്ഷാ ഭീഷണിയാണ്. എങ്കിലും ഈ ഭീഷണി അടക്കം കൈകാര്യം ചെയ്യാനുള്ള ചില ഒരുക്കങ്ങൾ ഇന്ത്യ ഇപ്പോൾ നടത്തുന്നുമുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.